അപ്പോൾ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ കൂടെ നമ്മുടെ Thalassery യിൽ നിന്ന് വന്ന സഹബ കൂടെ ഉണ്ട്. സഹബയുടെ വീട്ടിലാണുള്ളത്, കൂടെ ഉണ്ട്. സഹബയെ നമ്മൾ എന്ന് വെച്ചാലൊരു ഒരു പ്രത്യേക ഒരു ടാലൻ്റ് ഉള്ളൊരു കുട്ടിയാണ് സഹബ. നമ്മൾ കാണാൻ ഇടയായത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ സൺഡേ നമ്മൾ ധർമ്മടം തുരുത്തിൽ വെച്ചിട്ടൊരു പബ്ലിക് ചലഞ്ച് വെച്ചിരുന്നു. സഹബയും ഫാമിലിയും പങ്കെടുത്തിരുന്നു, നല്ല രീതിയിൽ പങ്കെടുത്തു. അതിനുശേഷമാണ് സഹബ പറയുന്നത് ജിംനാസ്റ്റിക് കളിക്കുന്ന ഒരു കുട്ടിയാണ് സഹബ. സഹബയോട് ചോദിച്ചു, എവിടുന്നാ പഠിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ സഹബ പറഞ്ഞു പഠിച്ചിട്ടില്ല, എവിടുന്നും പഠിച്ചിട്ടില്ല, സ്വന്തമായിട്ട് പഠിച്ചൊരു ഇതാന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് സഹബേനോട് ചോദിക്കാം. എനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ സ്വന്തമായിട്ട് പഠിച്ചതെന്ന് പറഞ്ഞു. മാത്രമല്ല നമ്മൾ അന്ന് കൂടെ വല്യപ്പ ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. പാരൻസിൻ്റെ ഒക്കെ ഒരു സപ്പോർട്ട് ഉണ്ടാകുമ്പോഴാണ് മക്കൾക്കും കുറച്ചും കൂടെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് കളിക്കാൻ പറ്റുക.
ശരിയാണ്. You should motivate them.
അപ്പോൾ അതെ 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 എങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ തുടക്കം എന്ന് പറയാമോ?
ഞാൻ നാല് വയസ്സായപ്പോൾ ഞാൻ ടി വിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ വെറുതെ ചെയറിലിരിക്കണേനു.
ആ ആ
അപ്പോഴത്തേക്ക് ചെയർ സ്ലിപ്പായി. അന്നേരം ഞാൻ സ്പ്ലിറ്റ്സിലുണ്ടായി.
ആ
അന്നേരം എനിക്ക് മനസ്സിലായി ഞാൻ നല്ല ഫ്ലെക്സിബിളേനു.
ഓ അത് ശരി. ആ സ്വയം മനസ്സിലാക്കി.
ആ ആ ആ
ആ നാല് വയസ്സുള്ളപ്പോൾ. ആ അപ്പോൾ അതിന് ശേഷം പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വീട്ടിൽ നിന്ന് സപ്പോർട്ട് ആരൊക്കെ ഉണ്ടായിരുന്നേ അപ്പോൾ? അതായത് പഠിക്കുന്ന സമയത്ത്?
എൻ്റെ പപ്പ, ഉമ്മ, ബെല്ലു എല്ലാവരും ഉണ്ടേനു.
ആ ആ ആ അപ്പോൾ അവരൊക്കെ കളിക്കുന്ന ഇങ്ങനെ കളിക്കാറുണ്ടോ? മീൻസ്
എൻ്റെ ആൻറ്റി കളിക്കലുണ്ടേനു.
ഇത് കളിക്കാറുണ്ട്, ജിംനാസ്റ്റിക് കളിക്കാറുണ്ട്.
ആ ആ.
ഒരു തുടക്കത്തിൽ അങ്ങനെ ചെയ്തു. എവിടെയും നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊന്നും അല്ല പബ്ലിക് ആക്കിയിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയ കുറച്ച് വിപുലമായ സമയത്ത് നമ്മൾ അതിലൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണ് പുറത്ത് ആൾക്കാർ കാണുക, കുട്ടി ആ സഹബേനെ എല്ലാവർക്കും അറിയാൻ പറ്റും, ആ കഴിവെല്ലാവർക്കും കാണാൻ പറ്റും.
Exposure കിട്ടുക അതിലൂടെയാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. നമുക്ക് പെർഫോമൻസ് കാണാം അല്ലേ?